മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഒരുപാട് വൈകി ആരംഭിച്ച കോഴ്സായിരുന്നു assistant dental surgeon Kerala PSC. പക്ഷേ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്, മാസ്റ്റർ കീ അക്കാഡമി പഠിക്കുന്നുണ്ട്, പുതിയ ബാച്ച് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാലാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് അധികം ടോപ്പിക്സ് പഠിക്കാൻ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നതെല്ലാം ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്സാണ്. ലോക്കൽ അനസ്തേഷ്യ, ജനറൽ അനസ്തേഷ്യ, അതായത് ഇൻട്രഡക്ഷൻ ടു പീഡിയാട്രിക് ഡെന്റിസ്ട്രി, അതായത് ഓരോ ഫാക്കൽറ്റീസും പഠിപ്പിച്ച ക്ലാസ്സുകൾ പഠിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഞങ്ങൾ അനലൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ നമ്മുടെ മോശം ഫീഡ്ബാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ കണ്ടന്റ് കിട്ടുന്നില്ല എങ്കിൽ അതെല്ലാം മാറ്റി നിങ്ങൾക്ക് പുതിയ ക്ലാസ് ആദ്യം മുതൽ എടുത്തിരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോട് പഠിക്കണമെങ്കിൽ, കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കണമെങ്കിൽ വീക്ക്ലി എക്സാമുകൾ എഴുതി സ്വയം നിങ്ങളുടെ റാങ്ക് മനസ്സിലാക്കി കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പോകണം. നമ്മുടെ കോഴ്സ് ചെയ്യുമ്പോൾ എല്ലാ ബുധനാഴ്ചകളും റാങ്ക് ലിസ്റ്റ് ഇടും. മാസ്റ്റർ കീ അക്കാഡമി പഠിക്കുന്ന കുട്ടികൾ എത്രയായിക്കോട്ടെ, ഫോർ എക്സാമ്പിൾ 100 പേരായിക്കോട്ടെ, ആ 100 പേരിൽ എൻ്റെ പൊസിഷൻ എത്രയാണ് എന്നറിയാൻ വേണ്ടി എല്ലാ ബുധനാഴ്ചകളും നമ്മൾ എന്തിടാറുണ്ട്? റാങ്ക് ലിസ്റ്റ് ഇടാറുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇന്ന് ആരംഭിച്ച ഫെബ്രുവരി 10-ന് ആരംഭിച്ചിട്ടുള്ള നാലാമത്തെ ബാച്ച് ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ചു പോകാം, ഉയർന്ന റാങ്ക് വാങ്ങാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.